പ്രിയപ്പെട്ട കർത്താവിൻ്റെ മക്കളെ, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ ഒരു തെറ്റായ ബന്ധത്തിലാണ്. എത്ര പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ല, അതിൽ നിന്നും മടങ്ങി വരുന്നില്ല. ഒരു ദൈവത്തിൻ്റെ ഹിതത്തിലല്ലാത്ത ഒരു ഇടപാടിൽ നമ്മുടെ തലമുറകൾ ചെന്ന് പെട്ടാൽ അത് എത്രയും വേഗം അവരെ അതിൽ നിന്നും പ്രാർത്ഥിച്ച് വിടുവിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു മാതാവ്, പിതാവ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലയിൽ നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ നിയോഗം തന്നെയാണ്. അതുകൊണ്ട് പലരും പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതിനെ എങ്ങനെയാണ് ദൈവവചന പ്രകാരം വിശാലമായിട്ട് വചനം ഉപയോഗിച്ചുള്ള പ്രാർത്ഥനയിലൂടെ വിടുവിക്കാൻ കഴിയുന്നതെന്നതിനെക്കുറിച്ച് ചിലർക്കൊക്കെ അറിയാൻ കഴിയാതെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കുമായിട്ടാണ് ഇന്നത്തെ ഈ പ്രാർത്ഥന എപ്പിസോഡ് നമ്മൾ ദൈവസന്നിധിയിൽ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളോട് പ്രാരംഭമായി തന്നെ ഞാൻ പറയട്ടെ, 3-4 വചനങ്ങൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു പേപ്പറും പേനായും എടുത്ത് നിങ്ങൾ ആദ്യം തന്നെ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു പേപ്പറിൽ നിങ്ങൾ ഈ വചനം എഴുതിയ ശേഷം വേണം ദയവായി പ്രാർത്ഥിക്കാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വചനങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തരാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൻ്റെ 25, 26 വചനങ്ങൾ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 25, 26 വേദഭാഗങ്ങൾ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ബലവാനോട് ബദ്ധന്മാരെ എടുത്തു കളയാം, നിഷ്കണ്ഠന്റെ കവർച്ചയെയും വിടുവിക്കാം. നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടുകയും നിന്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യും. നിന്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യും. എത്ര ബലമുള്ള ബന്ധനത്തിലാണ് അവർ വീണിരിക്കുന്നതെങ്കിലും അവരെ വിടുവിക്കാൻ പറ്റുമെന്നാണ് ഈ വചനം പറയുന്നത്. ബലവാനോട് ബദ്ധന്മാരെ എടുത്തു കളയാം. ബലവാന്റെ കയ്യിലിരിക്കുന്ന ബദ്ധന്മാരെ തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് തന്നെ ഈ ദൈവവചനം നമുക്ക് ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. ഈ വചനത്തെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഒരു വാളുപോലെ ആ ബന്ധനങ്ങളുടെ മീതെ വീഴുകയും നമ്മുടെ തലമുറകൾക്ക് തൽക്ഷണം വിടുതൽ ലഭിക്കുകയും ചെയ്യുവാൻ ഈ ദൈവത്തിൻ്റെ മഹാവചനം നമ്മളെ സഹായിക്കും. അടുത്ത വചനം, നിന്നെ ഞെരുക്കുന്നവരെ ഞാൻ അവരുടെ സ്വന്തം മാംസം തീറ്റിക്കും, വീഞ്ഞുപോലെ സ്വന്തം രക്തം കുടിച്ച് അവർക്ക് ലഹരി പിടിക്കും. അടുത്ത വാക്യം കേൾക്കുക, യഹോവയായ ഞാൻ നിന്റെ രക്ഷിതാവും യാക്കോബിൻ്റെ വീരൻ നിന്റെ വീണ്ടെടുപ്പുകാരനാകുന്നുവെന്നും സകല ജഡവും അറിയും. പലതും അറിഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടിരിക്കുകയാണെങ്കിൽ ഈ വചനം നിങ്ങൾക്ക് ബലം തരുന്നു. കാരണം ഈ ദൈവവചനം പറയുന്നത് ദൈവം വിടുവിച്ചിരിക്കുന്നു അല്ലെങ്കിൽ കർത്താവ് വിടുതൽ നൽകുന്നവനാണ് എന്നുള്ളത് ഈ പ്രശ്നത്തിൽ ഇതുവരെ നിങ്ങളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ വിലയിരുത്തി മനസ്സിലാക്കിയവരുടെ എല്ലാം തിരിച്ചറിവിലേക്ക് പകരത്തക്ക വിധം ദൈവത്തിൻ്റെ പ്രവൃത്തി ഒരു ഭയങ്കര അത്ഭുതമായി തന്നെ വെളിപ്പെടും. നമ്മുടെ തലമുറയ്ക്ക് വരാൻ പോകുന്ന മാറ്റം അതിശയകരമായിരിക്കും. രണ്ടാമത്തെ വചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 8-ാം വചനമാണ്. രണ്ടാമത് എഴുതി പ്രാർത്ഥിക്കേണ്ടത് ഈ വചനമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 8-ാം വചനം. ആ തിരുവചനം എങ്ങനെയാണ്? അന്ന് ഞാൻ അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്ന് ഒടിച്ച് ബന്ധനങ്ങളെ അറുത്ത് കളയും. കേട്ടോ, നുകം നിന്റെ കഴുത്തിൽ നിന്ന് ഒടിക്കും. അടുത്തത് ബന്ധനങ്ങളെ അറുത്ത് കളയും. ദൈവം ചില നുകങ്ങളെ, കലപ്പകളെ ഒടിച്ചു കളയും. അതിനുശേഷം നുകങ്ങളെ ദൈവം അറുത്ത് കളയും. അടുത്ത വാക്യം, അന്യന്മാർ ഇനി അവനെക്കൊണ്ട് സേവ ചെയ്യുകയുമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. പലരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വീണു പോയിരിക്കുന്നത് സ്വമനസാലെയല്ല, പല വിധത്തിലുള്ളതായ വിചിത്രമായിരിക്കുന്ന രഹസ്യ പദ്ധതികളിലൂടെയാണ് പല മനസ്സുകളെയും ഇന്ന് പലരും തങ്ങളുടെ ഇംഗിതങ്ങൾക്കൊത്ത വിധം അതിനെ പരുവപ്പെടുത്തിയെടുക്കുന്നത്. അതിന് കഴിക്കാനും കുടിക്കാനും ഒക്കെയായിട്ട് പലതും കൊടുത്തെന്ന് വരും. എന്നാൽ അങ്ങനെയൊക്കെ ഏത് വിധേന നമ്മളുടെ ഒരു പ്രിയപ്പെട്ട വ്യക്തിയെ മറ്റൊരാൾ കൈക്കലാക്കിയിട്ടുണ്ടെങ്കിലും അതോർത്ത് ഭാരപ്പെടേണ്ട. ഈ ദൈവവചനപ്രകാരം അന്യൻ്റെ സേവ ദൈവം നിർത്തലാക്കും. നുകത്തെ ഒടിച്ച് ദൈവം ബന്ധനങ്ങളെ അറുത്ത് കളയും. ഈ ദൈവവചനം നമുക്ക് തരുന്നത് ഭയങ്കരമായ ആത്മവിശ്വാസമാണ്. അതൊരു വലിയൊരു വിടുതലിലേക്ക് ഈ വചനം നമ്മളെ കൊണ്ടുപോകാൻ കാരണമാകും. മൂന്നാമത്തെ തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 9 വരെയുള്ളതായ വേദഭാഗങ്ങളാണ്. ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ളതായ വിശുദ്ധ വേദഭാഗങ്ങൾ. നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. ലജ്ജയ്ക്ക് പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. വലിയ ലജ്ജയ്ക്ക് പകരം ഓഹരിയിൽ സന്തോഷിക്കും. അങ്ങനെ അവർ തങ്ങളുടെ ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും. നിത്യാനന്ദം അവർക്കുണ്ടാകും. യഹോവയായ ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായ കവർച്ചയെ വെറുക്കുകയും ചെയ്യുന്നു. കേട്ടോ, ദൈവത്തിൻ്റെ മനസ്സാണ് അവിടെ വെളിപ്പെടുന്നത്. ദൈവം ന്യായത്തെ ഇഷ്ടപ്പെടുന്നു, അന്യായമായ കവർച്ചകളെ വെറുക്കുന്നു. ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ, ഒരു ആത്മീക മേഖലയുടെ നടുവിൽ വളരെ ദൈവത്തിനായി പ്രയോജനപ്പെടുകയും നല്ല നിലയിലൊരു കർത്താവിൻ്റെ കൃപയനുഭവിച്ച് വളരുകയും ചെയ്യേണ്ട ഒരു വ്യക്തിയെ മറ്റൊരാൾ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരുടെ മനസ്സിനെ, ഭാവിയെ മോഷ്ടിച്ചാൽ അത്തരം അന്യായമായ കവർച്ചകൾ ദൈവത്തിൻ്റെ തിരു കണ്ണിൻ്റെ മുമ്പിൽ തമ്പുരാൻ അതൊരിക്കലും വെച്ച് പൊറുപ്പിക്കുകയില്ല. നിശ്ചയമായിട്ടും അത്തരം അന്യായമായിരിക്കുന്ന പ്രവൃത്തികളെ കർത്താവ് വെറുക്കുകയും ചെയ്യുന്നു. അടുത്തത്, ഞാൻ വിശ്വസ്തയോടെ അവർക്ക് പ്രതിഫലം കൊടുത്ത് അവരുടെ ഒരു ശാശ്വത നിയമം ചെയ്യും. 9-ാമത്തെ വചനമാണ് നിങ്ങൾക്കുള്ള ദൈവാലോചന. ജാതികളുടെ ഇടയിൽ അവരുടെ സന്തതിയെയും വംശങ്ങളുടെ മധ്യേ അവരുടെ പ്രജയെയും അറിയും. കേട്ടോ, ജാതികളുടെ നടുവിൽ നിന്റെ സന്തതിയും വംശങ്ങളുടെ നടുവിൽ പ്രജയെയും അറിയും. ഇനിയും 2 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനമാണ് അവസാനത്തെ വചനം ഈ സീരീസിലെ. അതിങ്ങനെയാണ്: അശുദ്ധമായതൊന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ടു നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കുമെന്നും സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു.
കേട്ടല്ലോ വചനം, അശുദ്ധമായതൊന്നും തൊടരുത്, അങ്ങനെ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. ഈ വചനങ്ങൾ വ്യക്തമായിട്ട് എഴുതി തയ്യാറാക്കി നിങ്ങളുടെ കുട്ടിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുടെ പേരും കൂടി എഴുതിയ ശേഷം ദൈവസന്നിധിയിൽ അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന ആരംഭിക്കുക. ഇതോടുകൂടെ അവരെ അകപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ അവർ ഏത് കുരുക്കിലാണോ ആയിരിക്കുന്നത് അതിൻ്റെ ഓപ്പോണൻ്റായിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ പേരും എഴുതി വെച്ച് അവരോട് ക്ഷമ പറഞ്ഞ് ദൈവത്തിനോട് അവർക്ക് വേണ്ടി ക്ഷമ നൽകി കർത്താവെ അവരുടെ പദ്ധതിയിൽ നിന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടതിനെ വീണ്ടെടുക്കുവാൻ ദൈവസന്നിധിയിൽ എത്തുന്നേ എന്നുള്ളതായ ഒരു നിലപാടോടുകൂടെ പ്രാർത്ഥന ആരംഭിക്കുക. നിശ്ചയമായും ഈ പ്രാർത്ഥന ആരംഭിച്ച് കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ഉടനടി വെളിപ്പെടുകയും നിങ്ങൾക്കൊരു 12 ദിവസത്തിനുള്ളിൽ ഈ ഒരു പ്രാർത്ഥനയുടെ ഫലം വ്യക്തമാം വിധം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കണ്ട് മനസ്സിലാക്കാൻ കഴിയും വിധം വെളിപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കിനി പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ തലമുറകളെയും ജീവിത ബന്ധങ്ങളെയും സമാധാനത്തെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസവും ഞങ്ങളുടെ ജീവിതത്തിന് പ്രതീക്ഷയും നൽകുന്നത് ഞങ്ങളുടെ യേശുവാണ്. കർത്താവെ, ഞങ്ങൾക്ക് ദൈവം നൽകിയ ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞങ്ങൾക്ക് ദൈവം നൽകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ. അതിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്, ജീവിത പങ്കാളികളുണ്ട്, പ്രിയപ്പെട്ടവർ. ഇവരെയെല്ലാം അങ്ങയുടെ പക്കൽ സമർപ്പിക്കുകയാണ്. പൊന്നേശുവെ, ഇന്ന് രാവിലെ എന്നോടുകൂടെ പ്രാർത്ഥനയിലായിരിക്കുന്ന അങ്ങയുടെ ഈ മക്കളിൽ പലരുടെയും കുടുംബത്തിൽ സങ്കടം വിതച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്ദകളും വേദനകളും ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരത്തക്ക വിധം ചില തെറ്റായ ബന്ധങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അകപ്പെട്ട് കിടക്കുന്നതായി ഞങ്ങൾ കാണുന്നു. ഈ ഒരു വിഷയത്തിൽ നിന്നും ഈ തലമുറകളെ രക്ഷിക്കുവാനും അവരെ ദൈവത്തിൻ്റെ തിരുഹിത പദ്ധതിയിലേക്ക് തന്നെ മടക്കി വരുത്തുവാനും അങ്ങേക്ക് കഴിയുമല്ലോ. വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ 99നെയും സുരക്ഷിത സ്ഥാനത്താക്കിയിട്ട് നഷ്ടപ്പെട്ട ഒന്നിനെ തേടി അലഞ്ഞ നല്ല ഇടയനാണല്ലോ കർത്താവെ അങ്ങ്. അതുകൊണ്ട് തന്നെ കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിക്കുന്ന അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് തന്നെ അധികമായ രൂപാന്തരത്തിൻ്റെ ശക്തി അവരെ തൊടണം. ആഴമായിരിക്കുന്ന മാറ്റം അവരുടെ മേലുണ്ടാകണം. ഈ വഴിപിഴച്ച ബന്ധത്തിൻ്റെ അകത്ത് ഇനിയും അവർക്ക് സന്തോഷിക്കാൻ ഒരു നിമിഷം പോലും ഇടവരുത്തരുതേ. ഇത് തെറ്റാണ് എന്നും എനിക്കിതിൽ നിന്നും പുറത്ത് കടന്നേ മതിയാകുകയുള്ളൂ എന്നും അവർ തിരിച്ചറിയുവാനും അവർക്ക് സുബോധത്തോടുകൂടെ സ്വന്തം ഭാവിയെ നോക്കിക്കാണാനും വ്യക്തമായിരിക്കുന്ന വിവേചന ബുദ്ധിയോടുകൂടെ തന്നെ ഈ കൊള്ളുവേലാത്ത ഇടങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കാനുമുള്ള കരുത്തും നിശ്ചയദാർഢ്യവും അവിടുത്തെ ആത്മാവിനാൽ ഇപ്പോൾ തന്നെ നൽകുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പത്രോസ് തടവറയിലായപ്പോൾ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ച സഭയുടെ പ്രാർത്ഥനയെ തുടർന്ന് കാരാഗൃഹത്തിലൊരു ദൂതൻ ഇറങ്ങി വന്ന് പത്രോസ് ശ്ലീഹായെ പുറത്തു കൊണ്ടുവന്നു എന്ന് ഞങ്ങൾ വായിക്കുന്നു. അന്ന് അദ്ദേഹം ഒരു സ്വപ്നത്തിൽ ഇതൊക്കെ ഈ നടക്കുന്നുവെന്നാണ് വിചാരിച്ചത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അത് നേരിൽ സംഭവിക്കുകയായിരുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇന്ന് ചില കുരുക്കുകളിൽ നിന്നും പുറത്തു വരുമ്പോൾ അത് അവർ മനഃപൂർവ്വമാണോ അല്ലാതെയാണോ ചെയ്യുന്നതെന്ന് അവർ പോലും അറിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ ദൂതൻ ആ സ്ഥാനങ്ങളിൽ ഇറങ്ങി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ അവരുടെ മൈൻഡിനെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനൊത്തവിധം കൃത്യമാം വിധം നിയന്ത്രിച്ചുകൊണ്ട് ആ അഴുക്ക് ചാലുകളിൽ നിന്നും അവരെ ജീവിതത്തിൻ്റെ വ്യക്തമായ വിശുദ്ധ നിലങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ തിരിച്ചു കൊണ്ടെത്തിക്കണമേ എന്ന് കർത്താവായ യേശുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ബന്ധങ്ങളെ ഉറപ്പിക്കുന്ന ഏതെല്ലാം തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളോ മാന്ത്രിക സാമഗ്രികളോ ഉണ്ടെങ്കിൽ അത് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നിർവീര്യമായി പോകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഓർത്ത് കഴിഞ്ഞ ദീർഘദിനങ്ങളായി കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടെ മാനസികാവസ്ഥ ഏറെ തകർന്നും തളർന്നും ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണായിരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുകയാണ്. ഇവരുടെ കണ്ണുനീരിനും അങ്ങയുടെ സന്നിധിയിലുള്ള നിലവിളിക്കും ഈ സമയം തന്നെ പ്രതിഫലവും മറുപടിയും നൽകണമേ. ഇവരെ ജീവിതത്തിൻ്റെ ഊരാക്കുരുക്കുകളിൽ നിന്ന് ഇപ്പോൾ തന്നെ പുറത്തു കൊണ്ടുവന്ന് അത്ഭുതത്തിൻ്റെ ദൈവം അങ്ങാകുന്നുവെന്നും അങ്ങ് എന്തും ചെയ്ത് അങ്ങയുടെ മക്കളെ വിടുവിപ്പാൻ മതിയായവനെന്നും തെളിയിക്കണമേ. ഇന്ന് തന്നെ ദൈവത്തിൻ്റെ ഉത്തരം ഞങ്ങൾക്കായി വെളിപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. ദുഷ്ടനായ സാത്താൻ്റെ എല്ലാവിധമായിരിക്കുന്ന കാപട്യം നിറഞ്ഞ പ്രവൃത്തികളും പദ്ധതികളും ഈ വ്യക്തികളിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും അസ്തമിക്കട്ടെ, അവസാനിക്കട്ടെ എന്ന് നസ്രായനാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർശനമായി തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇന്നത്തോടുകൂടെ ഈ ബന്ധം അവസാനിക്കും. ഇന്നത്തോടുകൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ തിരിച്ചു വരും. ഇന്നത്തോടുകൂടെ പുതിയൊരു മനസ്സവർക്കുണ്ടാകും. ഇന്നത്തോടുകൂടെ അവർക്ക് ഇത്തരം കാര്യാദികളോട് താല്പര്യമില്ലാത്തൊരു മാനസികാവസ്ഥ ഉണ്ടാകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ തെറ്റായ നടപടികളിൽ, തെറ്റായ ബന്ധങ്ങളിൽ, തെറ്റായ കൂട്ടുകെട്ടുകളിലൊക്കെ ആയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം മടങ്ങി വരട്ടെ. ഇന്നൊരു മടങ്ങി വരവിൻ്റെയും പുറപ്പാടിൻ്റെയും സന്തോഷ സുദിനമാക്കി ദൈവം തീർക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ തുടർമാനമായി നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾ അടുത്ത 10-12 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ വചനങ്ങൾ വായിച്ച് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെന്നൊക്കെ ഞാൻ പറയുന്ന സ്ഥാനത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പേര് പറഞ്ഞ് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. അപ്പോൾ നിശ്ചയമായും ഇതൊരു വലിയ അനുഗ്രഹമായി തീരും. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു നോക്കിക്കൊള്ളുക. ജീവിത പങ്കാളികൾ, ആമേൻ, അവരുടെ മടങ്ങിവരവിന് വേണ്ടി ആഗ്രഹിക്കുന്ന പലരുമുണ്ടല്ലോ എന്നെ കേൾക്കുന്നവർ. നിങ്ങൾക്കും ഈ പ്രാർത്ഥന ഉപകാരപ്രദമായിരിക്കും. നിശ്ചയമായും കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്നു. അവിടുത്തെ അത്ഭുതങ്ങൾ കാണാൻ നമുക്ക് ഒരുങ്ങാം. യേശു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.